ഹായ് ഫ്രണ്ട്സ്, Joy's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നലെ നമ്മൾ ചെറിയൊരു വീഡിയോ സെയിൽ വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു ഐറ്റം വെറൈറ്റി, നമ്മൾ നിത്യമായി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചമുളകുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള കോംബോ മുളകുകൾ നമ്മൾ കോംബോയായിട്ടാണ് ചെയ്യുന്നത്. സെയിൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഭാസ്കര ഇനത്തിൽപ്പെട്ട ഭാസ്കര എന്ന് പറയുന്ന മുളകാണ്. ഇതിൻ്റെ ആ ഒരു വെള്ള കളറ് പോലെയാണ് ഈ മുളക് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇട്ട് മുളകാണ്. ഇത് ഉജ്ജ്വല, അത് ഉജ്ജ്വലനാണ്, മുകളിലേക്ക് തന്നെ നിൽക്കുകയുള്ളൂ, താഴത്തേക്ക് വളഞ്ഞു വരുന്ന മുളകല്ല. ഇത് ഗുണ്ടുമുളക്, ഇതുണ്ട്, ഇത് ഗുണ്ടുമുളക്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള ഈ മുളകാണ്, ഈ തൈകളാണ് നമ്മൾ കോംബോ ആയിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റായിട്ട് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് സി സി ആണ്. ഇത് ഈ ചുമന്ന മണ്ണിലാണ് നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കവർ പൊട്ടിച്ച് നമ്മൾ മണ്ണ് അധികം കളയാതെയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് കുറച്ച് കൂടുതലായിരിക്കും. നമ്മളിത് കൊറിയർ അയക്കുന്നത് D T D C courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമായിട്ടാണ് അയക്കുന്നത്. ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.